ഓ അല്ലേ ഇത് കണ്ടോ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി ഒരു വെടിക്കെട്ട് സാധനം കൊണ്ടുവരാമെന്ന്. ഒരു ജമണ്ടൻ സാധനമാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി റിവീൽ ചെയ്യാൻ പോകുന്നത് ഗൈസ്. നമ്മുടെ പുതിയ ഐറ്റം, നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിയ ഐറ്റം ഇതേ ബാക്കിൽ വെച്ചേക്കാം കേട്ടോ, കാരണം നല്ല സ്പേസ് വേണം ഇതിന് കൊണ്ടുവരാനായിട്ട്. ഇതാണ് ഗൈസ് നമ്മുടെ പുതിയ ഐറ്റം. അതായത് നമ്മുടെ HPI ബ്രാൻഡിൻ്റെ 1/5 സ്കെയിലിൽ വരുന്ന super 5SC. Size ഉണ്ടോ ഗൈസ്? ഇത്രയും സൈസ് ഉണ്ട്. ഞാനിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇത് ഇത്രയും സൈസ് ഉണ്ട്. അതായത് നമ്മുടെ എക്സ് മാക്സിനെക്കാട്ടും വീതിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ അതായത് നമ്മുടെ സെയിം നമ്മുടെ HPIൻ്റെ ബാജയില്ലേ, ബാജേൻ്റെ ഇലക്ട്രിക് വെർഷൻ എന്ന് പറയും. അതായത് ബാജ 28 cc 26 cc petrol എഞ്ചിനാണ്, 23 cc പല ഇതുണ്ട്. അപ്പോൾ ഇത് ഇലക്ട്രിക് ആണ്. ഇതിപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നത് 6S ആണ്. അപ്പോൾ നമുക്ക് ഐറ്റം എടുക്കാം ഗൈസ്. നമ്മൾ ആദ്യമായിട്ടാണ് പുറത്ത് ഓടിക്കാൻ പോകുന്നത്. ഇത് ലെസ് യൂസ്ഡ് ആണ്. നമ്മൾ പ്രിയോണ്ടായിട്ട് ഉള്ളൊരു വണ്ടിയാണിത് എടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ല, പക്ഷെ കണ്ടതിലൊരു രക്ഷയില്ല. ഇത് ഒന്ന് ഓടിച്ചു നോക്കണം. ഫസ്റ്റ് ടൈമാണ് ഓടിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ 6S battery ഇതിനകത്ത് യൂസ് ചെയ്യുന്നില്ല, കാരണം ഇതിൻ്റെ ബാറ്ററി ഡ്രേ രണ്ട് ബാറ്ററി ഡ്രേ വരുന്നുണ്ട്. അത് രണ്ട് 3S use ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ബാറ്ററി ഇല്ലാത്ത കാരണം നമ്മൾ 4S battery use ചെയ്യുന്നത്. ഓക്കെ, 4S ബാറ്ററിയിലിട്ടിട്ടാണ് നമ്മൾ ഈ ഐറ്റത്തിന് ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതുണ്ടോ സൈസ് കണ്ടോ ഗൈസ്, ഒരു മാരക സൈസാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പൊക്കി വെച്ച് കാണിച്ചു തരാം കേട്ടോ എൻ്റെ ആ ലെവലിൽ. ഇത് കണ്ടോ ഗൈസ്, ഇത്രയുണ്ട് ഈ സാധനം. കിട്ടില്ല, ഒരു രക്ഷയില്ല. നമുക്കേ ബാറ്ററി ഇടാം. അപ്പോൾ അത് HRBൻ്റെ 5000 mAh 100C discharging rate, 100C guys. ഇത് നമ്മൾ ആക്ച്വലി നമ്മുടെ ഔട്ട്കാസ്റ്റിനും എക്സ് മാക്സിനൊക്കെ വേണ്ടിയിട്ട് എടുത്ത ബാറ്ററിയാണ്, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഡ്രേ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, നമ്മുടെ 6Sന് കയറാൻ പറ്റില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ എന്താ ഓൺ റോഡ് വണ്ടിക്ക് യൂസ് ചെയ്യുന്ന ബാറ്ററി എടുത്തിട്ട് നമുക്ക് ഓടിക്കായിരുന്നു. അപ്പോൾ മാക്സിമം പെർഫോമൻസ് നമുക്ക് എന്തായാലും ഇന്ന് കാണാൻ പറ്റില്ല ഈ വണ്ടിയുടെ. പക്ഷെ നമ്മൾ ഒരു സ്ഥലത്ത് പോയി പൊളിക്കുന്നതായിരിക്കും. പക്ഷെ ഇപ്പോൾ ജസ്റ്റ് ഈ വണ്ടി നമുക്കൊന്ന് ഓടിച്ച് നോക്കാം ഇവിടെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാസിസ്. നമ്മുടെ പെട്രോൾ എൻജിൻ പോലെ എന്താ പറയുക, ഇങ്ങനെ വിട്ടിൽ നിൽക്കുന്നതല്ല. ഇത് കണ്ടോ, നമ്മുടെ മോൺസ്റ്റർ ട്രക്കില്ലേ, സെൻ കൊളോസസ് പോലെ ചാസിസ്. ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു ടൈപ്പ് ചാസിസാണ്. പിന്നെ ഇതിൻ്റെ ESC നമുക്കിത് ഇവിടെ കാണാം. പിന്നെ ക്ലച്ച് ഉണ്ട്, സ്ലിപ്പർ ക്ലച്ച് ഉണ്ട്. ഇത് കണ്ടോ, ക്ലച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ 6S motor കൊടുത്തിട്ടുണ്ട്. മോട്ടറിന് കൂളിംഗ് ഫാനും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, നമുക്ക് അഡീഷണൽ വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ കൂളിംഗ് ഫാൻ വരുന്നുണ്ട്. പിന്നെ റിസീവർ ബോക്സ് ഇതാണ്. ഓക്കെ, വാട്ടർ പ്രൂഫാണ്. ഇതിൻ്റെ അടിയിലാണ് സെർവോ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് കണക്ട് ചെയ്യാം ഗൈസ്. കണക്ട് ചെയ്തു. നമ്മൾ ഇവൻ്റെ സ്വിച്ച് എവിടെയാണ് ഓൺ ആക്കിയിട്ടുണ്ട്. റിമോട്ട് ഓൺ ചെയ്യാം.
യെസ് ഗൈസ്, റിമോട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെർവോ നമുക്ക് ഇതിനകത്ത് കുറച്ച് അപ്ഗ്രേഡ്സ് ചെയ്യാനുണ്ട്. അതായത് ഇതിൻ്റെ സസ്പെൻഷൻ നമുക്ക് ഡ്യുവൽ ആക്കണം. ഇത് സിംഗിൾ സസ്പെൻഷൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെയും കൂടി നമുക്ക് ഒരു സസ്പെൻഷൻ കൂടി ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 4 എണ്ണം ഉണ്ട്, നമുക്ക് 8 എണ്ണം ആക്കാൻ പറ്റും. അതായത് വൺ സൈഡ് 2 എണ്ണം വെച്ചിട്ട് അത് എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ സെർവോ ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. വണ്ടി ഞാൻ വീഡിയോസിലൊക്കെ കണ്ട ഇത് വെച്ച് നോക്കുമ്പോൾ കിഡില സാധനം കേട്ടോ ഗൈസ്. ജസ്റ്റ് 4S battery ഇട്ടിട്ടുള്ളൂ. 6S ആണ് ഇതിൻ്റെ, 6S capable ആണ് ഐറ്റം. ഇനി നമുക്ക് ബോഡി ഇടാം. ഓക്കെ, അപ്പോൾ ഈ സൈഡിൽ ഇവിടെ നമ്മളിങ്ങനെ പിന്നിടണം, അതുപോലെ ഇവിടെയും ഇടണം ഗൈസ്. ഒരുപാട് പിന്നുണ്ട് ഗൈസ്. വേറെ ലൈറ്റ് സെറ്റപ്പ് ഒന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ഇവൻ്റെ ശരിക്കുള്ള പേരെന്ന് പറയുന്നത് ബാജ സൂപ്പർ 5SC flex. ഭയങ്കര നീണ്ട പേരാണ്, മറ്റേ അറബികളുടെ പേര് പറയില്ല, അതുപോലെ ഭയങ്കര രാജകീയ പേരാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവനെ ദേ നമ്മുടെ പഴയ സ്ഥലം കേട്ടോ, പഴയ സ്ഥലത്ത് നമ്മൾ ഓടിക്കാൻ പോകുന്നത്. ഓ ഗൈസ്, മാരകം ചാട്ടം കണ്ടോ എൻ്റെ മോനെ. ഗൈസ്, അത്യാവശ്യം നല്ല പവർ ഉണ്ട്. 4S ആണ്, 4S battery നമ്മൾ ഇട്ടിട്ടുള്ളൂ, അതും 100C. ഇത് നമുക്ക് 6S ഇട്ട് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മുടെ പഴയ കർവ്, നമ്മളിവിടെയൊക്കെ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് റെക്ക ക്ലബ്ബ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു ക്ലബ്ബൊക്കെ ഉണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിൽ എൻ്റെ വീട് ഗൈസ്. സോ സാധാരണ ഞങ്ങൾ പണ്ടൊക്കെ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാണ്, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈസ് ഇതേ ഇത്രയും വരും. ഇതുണ്ടോ? ഓക്കെ, നമുക്ക് ഓടിച്ച് നോക്കിയാലോ. ഒമ്പോ ഗൈസ്, നല്ല പവറാണ് കേട്ടോ സാധനം, സ്പീഡുണ്ട്. ഇതിൻ്റെ മാക്സിമം പവറല്ല ഇത്. ഓ അടിപൊളി. ഇതേ അവിടെ സൈക്കിളിൽ എടുത്ത് വരുന്നുണ്ട്, അവൻ തട്ടി വീഴുമോ? മാരകം. ഇത് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ പവർ ഒരു ജമ്പിങ് കാണുന്നുണ്ട് ഞാനിവിടെ. ഓ ബാക്ക് പൊങ്ങിയതുണ്ടോ? ഇതുണ്ടോ? പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ ടെറയിൽ ഓടിക്കുമ്പോഴത്തേക്കും ടയർ എന്തായാലും തീരും. ആ ചാട്ടം കണ്ടോ സാധനത്തിൻ്റെ? നമുക്കിനി വേറെ കുറച്ച് പരീക്ഷണങ്ങൾ നടത്തി നോക്കാം. ഇവിടെ ഒരു കാനയുണ്ട് ഗൈസ്. ഈ കാനയിൽ ഓ ഗൈസ്, പവർ തന്നെ പവർ കേട്ടോ സാധനം. ഇനി അവിടുന്ന് തിരിച്ച് കയറുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. തിരിച്ച് കയറുമ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല, വണ്ടി പൊളിയില്ലെന്ന് അറിയില്ല. ഓ പവർ പുല്ലായതാണ് സ്ലിപ്പ് ആവുന്നുണ്ട് കേട്ടോ. ഗൈസ് കയറി, simple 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 and humble powerful machine. രസം ഓടിച്ചു നോക്കിയേ, ഓടിച്ചു നോക്കണ്ടോ? കുറച്ച് പവർ കൂടുതലായിരിക്കും, പവർ കൂടുതലുള്ള വണ്ടിക്ക് പവർ കൂടുതലായിരിക്കും. സാധനം ഇങ്ങനെ ഓടിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഫീലൊക്കെ ഇല്ലേ ഗൈസ്? ക്യാമറമാൻ ഇപ്പോൾ റിവേഴ്സ് ഫ്രണ്ട് ഒരൊറ്റ പ്രാവശ്യം ബ്രേക്ക്, പിന്നെ ഒന്നുകൂടി കാണിക്കുമ്പോൾ റിവേഴ്സ് വരും. ആ ഒരിടി കഴിഞ്ഞ്. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാ ഫ്രണ്ട് ബമ്പർ ഉണ്ടോ, അപ്പോൾ ഇടിച്ചാലും ഈ ഒരു ബമ്പറിൽ ഇങ്ങനെ അത് തട്ടി അങ്ങ് നിൽക്കും. അതാണ് അതിൻ്റെ ഗുണം. എൻ്റെ അമ്മോ ഗൈസ്, ഇതൊരു രക്ഷയില്ല. ഇത് 4S ഇട്ടാണ് ഇത്രയും പവർ, ഇത് 6S ഇട്ടാൽ എന്തായിരിക്കും ഗൈസ്? ഈ റോഡ് ഉണ്ടോ, നമ്മൾ ഫെലോണി ഓടിച്ച റോഡാണോ ഇത്. എന്ന് വെച്ചാൽ ടോപ്പ് സ്പീഡൊന്നും അടിക്കാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു സ്പീഡൊക്കെ നമുക്ക് നോക്കാം. പക്ഷേ ഈ സംഭവം എന്ന് വെച്ചാൽ മറിയാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ, ഹൈറ്റ് ഉള്ള കാരണം വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ അതെ അതാണ് അതിൻ്റെ ഒരു ആവറേജ് സ്പീഡ്. ഇത് 6S ഇട്ട് കഴിഞ്ഞാൽ കുറേ കൂടെ സ്പീഡ് കയറും. പക്ഷെ വണ്ടിയുടെ സൈസ് വെച്ച് നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ആ പവർ ഒരു അമ്മാതിരി പവറാണ്. പക്ഷേ നമ്മൾ ഈ കാണുന്ന ഈ കർവില്ലേ, ഈ വളവുണ്ടോ, ഈ കർവാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അതായത് ഈ കർവ് പ്രോപ്പർലി, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ വരും, ഇവിടെ നിന്ന് ഇങ്ങനെ ഈ കർവ് എടുത്തിട്ട് അങ്ങനെ പോകണം ഒരു മിനിമം സ്പീഡിൽ. നടക്കില്ലെന്ന് അറിയില്ല, നോക്കാം. എല്ലാവരും സ്റ്റക്കായല്ലോ ഗൈസ്. ഇവിടെ ഒരു ഇതെന്ത് അമ്മേ, ഓ ഗൈസ് മൂടാട്ടോ. ഞാൻ അവിടുന്ന് വളച്ചിനി ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇത് മറിയാണ്ട് ഓടിക്കണം, അതാണ് സംഭവം. ഓ ഓ കണ്ടാ ഗൈസ്, മറിയാൻ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഓപ്പോസിറ്റ് തിരിച്ച് നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തണം. ഓ ഓ ഓക്കെ ഗൈസ്, കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ ഇന്നത്തെ റൈഡിങ് പരിപാടി. ഇനി ഇവനെ എന്ത് ചെയ്യണമെന്ന് അറിയാം, നല്ലൊരു ട്രാക്കിൽ കൊണ്ടുപോയി ഓടിക്കണം. ട്രാക്കില്ല, ട്രാക്ക് പോലത്തെ രീതിയിലുള്ള സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി ഓടിക്കും. ഇതിൻ്റെ ആ സസ്പെൻഷൻ ആ വരുന്നതാണ് ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടത് ചാടുമ്പോൾ അത് പൊങ്ങുന്നുണ്ടോ, ഇത്രയും ട്രാവലിംഗ് ഉണ്ട്. ഇതുണ്ടോ, ഇത്രയും ട്രാവലിംഗ് ഉണ്ട് ഗൈസ്, മൂടാണ്. ബാക്ക് സസ്പെൻഷൻ നമ്മൾ സ്പേസർ ഉപയോഗിച്ചിട്ട് കുറച്ച് ഹാർഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ വീലടിക്കുന്ന മെയിൻ കാരണം എന്ന് വെച്ചാൽ. ഇതുണ്ടോ, ഒരു ലിമിറ്റ് കൂടുതൽ താഴൂല. അതാണ് മെയിനായിട്ട് ഈ സാധനം വീലടിക്കുന്നത്. പക്ഷേ സിക്സസ് ഇട്ടാൽ എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും ഇതിൻ്റെ ഫ്രണ്ട് പൊങ്ങും, ഉറപ്പാണ്. സിക്സസ് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പൊങ്ങുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ ഏത് വണ്ടി എടുത്താലും നമ്മൾ പെയിൻറ്റ് ചെയ്യണമെന്ന് നമ്മുടെ ആ ഒരു മൈൻഡിലുള്ള സാധനം. അപ്പോൾ ഏത് പെയിൻറ്റ് ഇതിന് ചെയ്യും? നിങ്ങൾ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു പെയിൻറ്റിങ് നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. എന്തായാലും കുറച്ച് മൂടായിട്ട് ഈ സാധനം ഇറക്കണം. ഓക്കെ യാ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.